എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചക്ക മെഴുക്കേറ്റിയാണ് ഉണ്ടാക്കാൻ പോണത്. ഒരു പകുതി ചക്ക നമുക്കിന്ന് കിട്ടിയിട്ടുണ്ട്. മോളുടെ വീട്ടിൽ നിന്ന് കൊടുന്നതാണ് ആദ്യമായിട്ട് കിട്ടിയിരിക്കുന്ന ചക്ക. ഇത് മുറിച്ച് കഷ്ണങ്ങളാക്കി അതിന്റെ ചുളയൊക്കെ പറിച്ചെടുത്തിട്ടുള്ള മെഴുക്കുപുരട്ടിയാണ് ഉണ്ടാക്കാൻ പോണത്. നമുക്കിത് വെട്ടി കഷ്ണങ്ങളാക്കാം. നല്ലോണം മൂത്തട്ടില്ല, അതാണ് ഒറ്റ വെട്ടിന് മുറിയാത്തത്. കുഴപ്പമില്ല. മുളഞ്ഞ് കുറവാണ് ഇതിൽ, മുളഞ്ഞുണ്ടാവും. അത് ഇങ്ങനെ വല്ല പേപ്പർ കൊണ്ടാ വലുതൊക്കെ ഇങ്ങനെ തുടച്ച് കളയുക. ഇനി നമുക്കിത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വെട്ടാം. കയ്യിൽ മുകളിലെന്നുള്ളൊരു പേടി കൊണ്ടാണ് പതുക്കെ പതുക്കെ വെട്ടണത് കേട്ടോ. നമുക്ക് വെളിച്ചെണ്ണ ഈ കത്തിയുമ്പോൾ കുറച്ച് പരത്തി കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ മുളഞ്ഞ് ഒക്കെ ആവും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇങ്ങനെ ഒന്നും കൂടി ചെറുതാക്കിയിട്ട് ഇതിൻ്റെ ഈ കൂഞ്ഞ എന്ന് പറയും, ഇതിന് മൂക്ക് കൂഞ്ഞ എന്നൊക്കെ പറയും. പല സ്ഥലങ്ങളിലും പല ഇതാ പറയുക. അതിങ്ങനെ ചെത്തി കൊടുക്കുക. നമുക്ക് പതുക്കെ ഇതിങ്ങനെയാക്കി ഇനി ഓരോ ചുളകൾ ഇങ്ങനെ പറിച്ചിടാം. പണ്ടൊക്കെ ഇതിൻ്റെ ചവുണി മടലും ഒക്കെ കൂടി കൂട്ടി പിടിച്ച് അരിഞ്ഞിട്ടുള്ള മെഴുക്കേറ്റി ഉണ്ടാക്കും. ഇപ്പോൾ ഇത് വരുന്നതിന് ചിലതിനൊക്കെ കയ്പ്പ് രസം വരുന്നുണ്ട് മടലിനൊക്കെ. അപ്പം നമ്മൾ ചുള മാത്രം എടുക്കണുള്ളൂ. ഇപ്പോൾ അങ്ങനെ എല്ലാതും ചുള പറിച്ചെടുക്കാം. മുഴുവനൊന്നും എടുക്കണില്ല, ആ പകുതിയുടെയും പകുതിനെ എടുക്കണുള്ളൂ. കനം കുറഞ്ഞ ചുളയാണ് ആദ്യമായിട്ട് കിട്ടിയ കാരണം അതിനൊരു ഇഷ്ടം കൊണ്ട് പൊളിക്കണതാണ്. തീരെ കനമില്ല ചുളയ്ക്ക്. വറക്കാനൊക്കെ പറ്റിയ തരം ചക്കയാണത്. വറക്കാൻ എപ്പോഴും കനം കുറഞ്ഞ ചക്കയാണ് കേട്ടോ നല്ലത്. അമ്മയും സഹായത്തിന് എത്തിയിട്ടുണ്ട് ചക്ക ചുള പറിക്കാൻ. കുറേ ആൾക്കാരൊക്കെ കൂടിയിരുന്ന് ഇങ്ങനെ നമുക്ക് പറിക്കലും നുറുക്കലൊക്കെ പണ്ടൊക്കെ അങ്ങനെയായിരുന്നല്ലോ. അത് ഒരു രസമാണ്.
ഉം.
അത് വേഗം പണികളും കഴിയും. ശരിക്കും ഇങ്ങോട്ട് പോരുന്നില്ല അല്ലേ അത്?
ആ, അതെ, വേറെ സൂത്രമുണ്ട് ഇതിന്.
അടി കട ചെത്തും.
ഇത് വെട്ടുക, ഇത് ചെത്തിയിട്ട് ഇതിങ്ങനെ ചെത്തുക.
ആ ആ ആ നോക്കാം.
അല്ല, ഇനിയിപ്പോ വേണ്ട.
ആ അല്ല, ഞാൻ ചെയ്യാറുണ്ടായിരുന്നു കേട്ടോ തന്നെ.
ആ, അപ്പൊ എളുപ്പത്തില് ഇതിങ്ങോട്ട് കിട്ടും.
ആ
ഒരു നല്ല ഓർമ്മ.
ചുള പറിക്കാനുള്ള ഒരു എളുപ്പവഴി ഇതിങ്ങനെ ഈ കരിമുള്ളു ഭാഗം ചെത്തി കളയുക.
ആ, അതെ,
അമ്മ പറഞ്ഞതാണ്. ഇപ്പോൾ ആദ്യം നമ്മളിത് ഇതിങ്ങനെ കൊത്തിയരിഞ്ഞ് ഇങ്ങനെ മെഴുക്ക് ഇത് വെക്കാറുണ്ട് കേട്ടോ. ഇതൊന്ന് ചെത്തി കളഞ്ഞാൽ നമുക്കിത് ഒന്നും കൂടി പറിക്കാൻ സൗകര്യമുണ്ട്.
ഉം.
വേഗം വേഗം പറിച്ച് കിട്ടും. ഇങ്ങനെ വേഗം വേഗം ചുളകൾ കിട്ടും.
അതാണ് അതിന്റെ ഏറ്റവും വലിയ ഗുണം.
ആ ചക്ക ചുള പറിക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് നുറുക്കുകയാണ് ചെയ്യണത്. അതിനിതിങ്ങനെ ഇതിലത്തെ ഇങ്ങനെ പതുക്കെ ഈ മോൾ ഭാഗം ഇങ്ങനെ ഒന്ന് ചെത്തിയെടുത്തിട്ട് ഇങ്ങനെ പൊളിക്കുക. പൊളിച്ച് അതിൻ്റെ കുരു കളയുക. എന്നിട്ട് ഇങ്ങനെ ചൗണി കളഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ ചൗണി അടക്കം നുറുക്കിയെടുക്കണത്. മടൽ എടുക്കാറുണ്ടല്ലോ പണ്ടൊക്കെ. മടൽ കക്കിന്ന് പേടിച്ചിട്ടാണ് എടുക്കാത്തത്. ഇപ്പോൾ ചുള തന്നെ എടുക്കുന്നവർക്കാണെങ്കിൽ ഇതിൻ്റെ ഈ ചൗണി ഇതിങ്ങനത്തെയൊക്കെ പൊളിച്ച് കളഞ്ഞിട്ട് എന്നിട്ട് ഇതിങ്ങനെ നടുക്ക് മുറിച്ച് കുരു എടുത്ത് കളഞ്ഞിട്ട് നുറുക്കുക. ചക്ക ഒക്കെ അത് നുറുക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ ചൗണിയും ഒരു അഞ്ചാറ് കുരുവൊക്കെ അങ്ങനെ കഷ്ണങ്ങളാക്കി അത് ഇട്ടിട്ടുണ്ട്. എല്ലാം കൂടി നമുക്കൊരു കുക്കറിൽ വേവിക്കുക. അത് അടുപ്പത്തിട്ട് വേവാൻ ഇത്തിരി താമസമുള്ളതാന്ന് പറഞ്ഞു. അപ്പോൾ മോള് പറഞ്ഞു അവള് വെച്ചപ്പോഴേ. അപ്പോൾ അതൊന്ന് കുക്കറിലിടാം. കുക്കറിലിട്ടിട്ട് നമുക്ക് ഒരു വിസിൽ ഇട്ടാൽ മതി. ഇത്തിരി കനമുള്ള ചക്കയാണെങ്കിൽ ആ വേഗം വേവുള്ളൂ. അത് വേവാൻ ഇത്തിരി താമസം എടുക്കും. കുക്കറിലിട്ടതിന് ശേഷം നമുക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ടീസ്പൂൺ ഇട്ട്. കുറച്ച് ഉപ്പ്. ഉപ്പ് ഇതിലേക്ക് ആവശ്യത്തിനുള്ളത്. കുറവുണ്ടെങ്കിൽ നമുക്ക് കാച്ചണ നേരത്തെ ഇടാം. ഇപ്പോൾ കുറച്ചിട്ടാൽ മതി. അങ്ങനെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വെള്ളം ആവശ്യത്തിന് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളത്തിൽ കൂടിയാലും കുഴപ്പമില്ല, കുറയണ്ട. ഇങ്ങനെയാക്കി നമുക്ക് അടുപ്പത്തേക്ക് ഒരു വിസിലിടാം. ഇനി അതവിടെ ഇരുന്ന് വേവട്ടെ. ചക്ക ഒരു വിസിൽ വന്ന് നിർത്തിയിട്ടുണ്ട്. നമുക്ക് അതിലേക്കുള്ള ഉള്ളി അരിഞ്ഞു വെക്കാം. ഉള്ളി കുറച്ച് കൂടുതൽ എടുക്കാം. ഒരു കൈ കൊണ്ട് നന്നായിട്ടൊരു പിടി. എണ്ണം പറയാൻ പറ്റണില്ല, ചെറുതന്നെയായ കാരണം. ചുവന്നുള്ളിയാണ് അതിലേക്ക് ആവശ്യം. വെളുത്തുള്ളി എടുക്കണില്ല. വെളുത്തുള്ളി താല്പര്യമുള്ളവർക്ക് എടുക്കാം. ഞങ്ങൾ ചക്കയ്ക്ക് വെളുത്തുള്ളി ഇടാറില്ല. അത് കാരണം മുളക് പൊടിയും ഇതൊക്കെ എടുക്കുമ്പോൾ പറയാം കേട്ടോ. ഇത് നമുക്ക് അരിഞ്ഞു വെക്കാം. ചതയ്ക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഒന്ന് അമ്മീമ്മയാ മിക്സിയിൽ അങ്ങനെ ഇട്ടൊന്ന് ചതച്ചാലും മതി. ഞാനിവിടെ ഇത് അരിയാ ചെയ്യണത്. എനിക്ക് നന്നായിട്ട് ഉള്ളി വേണം കേട്ടോ. ഉള്ളി കൂടുന്തോറും സ്വാദ് കൂടുള്ളൂ. ചക്ക ഒരു വിസിലിട്ട് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആ ഉള്ളി വഴണ്ട വരാനുള്ള ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം.
വെളിച്ചെണ്ണ അത് ഇത്രയ്ക്ക് ഒരു രണ്ടര മൂന്ന് ടേബിൾ ടീസ്പൂൺ വെളിച്ചെണ്ണ ഉണ്ടാവും കേട്ടോ. ടീസ്പൂണുമല്ല. അതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം.
ചക്കയ്ക്ക് വെളിച്ചെണ്ണ വേണം.
വെളിച്ചെണ്ണ നന്നായിട്ട് വേണം. ചക്കയിൽ കുറച്ച് വെള്ളമുണ്ട്. ആ വെള്ളം അടക്കണം കേട്ടോ അത് കാച്ചി ഒഴിക്കണത്. വെള്ളം ഊറ്റി കളയൊന്നും വേണ്ട. നല്ലൊരു കുഴച്ചിൽ കിട്ടും. അങ്ങനെ ഒലർന്നിരിക്കണതിനും ഇഷ്ടം കൂട്ടി ഇങ്ങനെ പിടുത്തുള്ള ഒരു മെഴുക്കേറ്റിയാണ് ചക്കയ്ക്ക് നല്ലതും കൂടുതൽ. ഇനിയിപ്പോൾ കുഴഞ്ഞിരിക്കണ്ടെന്ന് താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ അതിലത്തെ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് ആക്കുക. ഇതിലേക്ക് നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പിലും ചേർത്ത് കൊടുക്കാം ഉള്ളിലേക്ക്. ഉള്ളി ഒന്ന് മൂത്ത് വരണം. ഉള്ളി മൂപ്പായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുത്തി പൊടിച്ച മുളക് പൊടി ഒരു ടീസ്പൂണ് അത് ചേർത്ത് കൊടുക്കാം. കുത്തി പൊടിക്കണത് മാത്രം താല്പര്യം എന്നുണ്ടെങ്കിൽ അതൊരു മൂന്ന് ടീസ്പൂണ് ചേർക്കേണ്ടി വരും കേട്ടോ കുത്തി പൊടിച്ചത്. ഞാൻ കുറച്ച് കുത്തി പൊടിച്ചത് ഒരു മണത്തിന് വേണ്ടിയിട്ടും അതിന്റെ മണം നല്ലൊരു മണം ഉണ്ടല്ലോ കാച്ചുമ്പോൾ. ബാക്കി മുളക് പൊടിയാണ് ചേർക്കുക. ഒരു ഒന്നേകാൽ ടീസ്പൂണ് മുളക് പൊടി കൊടുത്തിട്ടുണ്ട്. എരിവൊക്കെ പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യുക. മുളക് പൊടി ഇടുമ്പോൾ ഇതൊന്ന് മൂത്ത് വന്നിട്ട് വേണം കേട്ടോ മുളക് പൊടി ഇടാൻ. കുത്തി പൊടിച്ച മുളക് പൊടി ഒന്ന് മൂത്തിട്ടുണ്ട്. തീയിഞ്ഞ് നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചക്കയിൽ നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ അത് ഈ ഉള്ളിലേക്ക് കുറച്ച് ഇട്ടാൽ മതി. പൊടി ഉപ്പിട്ടാൽ പാകമാവും. ഇനി നമുക്ക് ചക്കയിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ വെള്ളത്തോട് കൂടിയിട്ട് തന്നെയാണ് ചേർത്ത് കൊടുക്കണത്. അധികം വെള്ളമൊന്നും ഇല്ല കേട്ടോ, ഒരു അര ഗ്ലാസ് വെള്ളം കഷ്ടിയുള്ളൂ ഇതില്.
അത്ര വേണം, അല്ലെങ്കിൽ അതിങ്ങനെ.
ആ ഒലർന്ന്.
ആ.
ഇവിടെ ചക്ക മെഴുക്കേറ്റി എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്. ചക്ക മെഴുക്കേറ്റി ഇഷ്ടമില്ലാത്ത ആൾക്കാരാരല്ലേ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ചവുണിയൊക്കെ അതിലിട്ട കാരണം നല്ലൊരു കുഴച്ചിലൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി തീയൊന്ന് കൂട്ടി വെക്കാം. വെള്ളമൊന്ന് വലിയിപ്പിച്ചെടുത്തിട്ട് അധികം അങ്ങനെ ഉണങ്ങിയ പോലെയൊന്നും ആവണ്ട. മുളക് പൊടിയും ഉള്ളിയൊക്കെ ആകെ മിക്സ് ആയിട്ടുണ്ട് ചക്കയും കൂടി. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ചക്ക മെഴുക്കേറ്റി റെഡി ആയിട്ടുണ്ട്. നല്ലൊരു കുഴച്ചിലോട് കൂടിയിട്ടുള്ള മെഴുക്കേറ്റി ആയിട്ടുണ്ട്.
എല്ലാവരും ഈ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.